പുതിയ വ്യോമ പ്രതിരോധത്തിനായി ഇന്ത്യൻ സർക്കാർ പുതിയ മാരകായുധത്തിന് അംഗീകാരം നൽകി. Quick Response Surface to Air Missile Q R S A M ഉടൻ തന്നെ ഇന്ത്യൻ സായുധ സേനയിൽ ഉൾപ്പെടുത്തും. ഇത് വ്യോമ പ്രതിരോധ സംവിധാനത്തെ കൂടുതൽ ശക്തിപ്പെടുത്തും. ലോകമെമ്പാടുമുള്ള സമീപകാല സംഘർഷങ്ങൾ, പുതിയതും നൂതനവുമായ ഭീഷണികൾ പരമ്പരാഗത യുദ്ധത്തിന് വലിയ മാറ്റമുണ്ടാക്കിയിട്ടുണ്ടെന്ന് നമുക്ക് കാണിച്ചു തരുന്നു. സൂയിസൈഡ് ഡ്രോണുകൾ, കൃത്യതയുള്ള മിസൈലുകൾ, മാരകമായ യുദ്ധവിമാനങ്ങൾ തുടങ്ങിയ അപകടകരമായ ആയുധങ്ങൾക്ക് അവയുടെ ലക്ഷ്യങ്ങളെ നിമിഷങ്ങൾക്കുള്ളിൽ നശിപ്പിക്കാൻ കഴിയും. ഈ ഭീഷണികളെ നേരിടാൻ ആയുധങ്ങളിൽ ഉപയോഗിക്കുന്ന സാങ്കേതികവിദ്യയും മെച്ചപ്പെട്ടു. ശക്തമായ ഒരു വ്യോമ പ്രതിരോധ സംവിധാനത്തിന് നിമിഷങ്ങൾക്കുള്ളിൽ ഈ ഭീഷണികളെ ഇല്ലാതാക്കാൻ കഴിയും. സൈനിക താവളങ്ങളെയും നഗരങ്ങളെയും സംരക്ഷിക്കുന്നതിന് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ പ്രാധാന്യം ഇറാൻ ഇസ്രായേൽ സംഘർഷം നമുക്ക് കാണിച്ചു തന്നു. ഇന്ത്യൻ അതിർത്തിയിലേക്ക് അടുക്കുന്ന ശത്രുവിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ഡ്രോണുകൾ എന്നിവ എളുപ്പത്തിൽ നശിപ്പിക്കാൻ കഴിയുന്ന ഹ്രസ്വ, ഇടത്തരം, ദീർഘദൂര മിസൈൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ത്യൻ സൈന്യത്തിനുണ്ട്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ഈ കുടുംബത്തിലേക്ക് ഒരു അംഗത്തെ കൂടി ചേർക്കാൻ പോകുന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള ഡി എ സി ഇന്ത്യൻ പ്രതിരോധ സേനയ്ക്ക് Quick Response Surface to Air Missile Q R S A M സായുധ സേനയിൽ ചേർക്കാനുള്ള നിർദ്ദേശം അടുത്തിടെ അംഗീകരിച്ചു. ഈ പദ്ധതിയുടെ ആകെ ചെലവ് ഏകദേശം മുപ്പത്തി മൂവായിരം കോടി രൂപയാണെന്ന് പറയപ്പെടുന്നു. കര ആക്രമണ സമയത്ത് Q R S A M എങ്ങനെ സംരക്ഷണം നൽകും? ശത്രുപ്രദേശങ്ങളിലെ കര ആക്രമണങ്ങളിൽ സാധാരണയായി Q R S A M ഉപയോഗിക്കുന്നു. ഇന്ത്യൻ ടാങ്കുകൾ ശത്രുപ്രദേശത്ത് പ്രവേശിക്കുമ്പോഴെല്ലാം ക്യു ആർ എസ് എ എമ്മും മുന്നോട്ട് നീങ്ങും. ശത്രുക്കൾ ഇന്ത്യൻ ടാങ്കുകൾക്ക് നേരെ വ്യോമാക്രമണം നടത്തിയാൽ Q R S A M അവയെ തടയും. ഇത് D R D O വികസിപ്പിച്ചെടുത്തതാണ്. അതിൻ്റെ മിസൈലും റഡാറുകളും തദ്ദേശീയ കമ്പനിയായ ബി ഇ എൽ വികസിപ്പിച്ചെടുത്തതാണ്. Q R S A M സജ്ജീകരിച്ചിരിക്കുന്ന വാഹനം ബി ഡി എൽ നിർമ്മിക്കുന്നു. ആറ് ലോഞ്ച് ട്യൂബുകളുള്ള eight into eight truck chassis eight into eight truck ചേസസിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഈ ഉപരിതല വായു മിസൈൽ സംവിധാനത്തിന് മുപ്പത് കിലോമീറ്റർ ദൂരമുണ്ട്. ഒരേ സമയം ആറ് ലക്ഷ്യങ്ങളെ തടസ്സപ്പെടുത്താനും ഇടപഴകാനും കഴിവുള്ള ക്യു ആർ എസ് എ എമ്മിൽ ജാമിംഗ് തടയുന്നതിനുള്ള ഇലക്ട്രോണിക് പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. യുദ്ധവിമാനങ്ങൾ, ആക്രമണ ഹെലികോപ്റ്ററുകൾ, കൃത്യതയോടെ നയിക്കപ്പെടുന്ന യുദ്ധോപകരണങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ വ്യോമ ഭീഷണികൾക്കെതിരെ വിജയകരമായ പരീക്ഷണം അതിൻ്റെ ഫലപ്രാപ്തി തെളിയിച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് മറ്റ് കവചിത വാഹന അധിഷ്ഠിത വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുണ്ടോ? പതിറ്റാണ്ടുകൾക്ക് മുമ്പ് റഷ്യയിൽ നിന്ന് വാങ്ങിയ കവചിത വാഹന അധിഷ്ഠിത വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാണ് ഇന്ത്യൻ സായുധ സേന ഉപയോഗിക്കുന്നത്. ഇതിൽ ഷിൽക്ക, തുങ്കുഷ്ക, Strela ten, Strela ten M, Osa A K, Pechora എന്നിവ ഉൾപ്പെടുന്നു. എന്നിരുന്നാലും തദ്ദേശീയമായി നിർമ്മിച്ച ക്യു ആർ എസ് എം വരുന്നതോടുകൂടി പഴക്കമേറിയ പലതിനെയും മാറ്റിസ്ഥാപിക്കാൻ കാരണമാകും. ഇന്ത്യക്ക് അതിനൂതനമായ വൻകിട വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വേറെയുണ്ട് എന്നത് സത്യം. എന്നാൽ ഇത് സായുധ സേന ഉപയോഗിക്കുന്നതാണ്. മറ്റുള്ളവയെല്ലാം എസ് ഫോർ ഹൺഡ്രഡ് പോലുള്ള വൻകിട വ്യോമ പ്രതിരോധ സിസ്റ്റങ്ങളാണ്. അതിൽ ആകാശ് വരും, ബാരക് മിസൈൽ സിസ്റ്റം വരും. അങ്ങനെ അനവധി വ്യോമ പ്രതിരോധ സിസ്റ്റങ്ങൾ, കിടയറ്റ വ്യോമ പ്രതിരോധ സിസ്റ്റങ്ങൾ ഇന്ത്യക്കുണ്ട്. ഇത് സായുധ സേനയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ്, യുദ്ധമുഖങ്ങളിൽ ഉപയോഗിക്കുന്നതാണ്.